ദേശശബ്ദം പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ഇ.വി. വത്സൻ മാസ്റ്റർ രചിച്ച മധുമഴ തന്ന മധുരജന്മം പുസ്തക പ്രകാശനം വടകര ടൗൺ ഹാളിൽ നടന്നു. ചടങ്ങിൽ ദേശശബ്ദം പബ്ലിക്കേഷൻസ് ദേശശബ്ദം അക്ഷരോപഹാരമായി 2000 കോപ്പി വത്സൻ മാസ്റ്റർക്ക് സമർപ്പിച്ചു.
Family Wedding Centre wishes you a Merry Christmas and a Happy New Year.
E V. Valsan മാസ്റ്ററുടെ അരനൂറ്റാണ്ട് കാലത്തെ സംഗീത നാൾവഴികൾ രേഖപ്പെടുത്തുന്ന പുസ്തകമാണ് മധുമഴ തന്ന മധുരജന്മം. ചടങ്ങിൽ ദേശശബ്ദം പബ്ലിക്കേഷൻ ദേശശബ്ദം അക്ഷരോപഹാരമായി 2000 കോപ്പി വത്സൻ മാസ്റ്റർക്ക് സമർപ്പിച്ചു. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ പി ഹരീന്ദ്രനാഥ്, ഡോക്ടർ ദിനേശൻ കരിപ്പള്ളി, അനൂപ് അനന്തൻ, എടയത്ത് ശ്രീധരൻ, പി ഹരീഷ്, പപ്പൻ നരിപ്പറ്റ, ടി.കെ. സാവിത്രി, പുറന്തോടത്ത് സുകുമാരൻ, സുഗുണേഷ് കുറ്റിയിൽ, പി സോമശേഖരൻ തുടങ്ങിയവർ ചേർന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇ.വി. വത്സൻ എന്ന വടകരക്കാരുടെ സ്വകാര്യ അഹങ്കാരത്തിന്റെ ജീവിതം മുഴുവൻ ചാലിച്ചു ചേർത്ത മധുമഴ തന്ന മധുര ജീവിതം എന്ന പുസ്തകം അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ 2000-ത്തിലധികം കോപ്പികൾ വടകരക്കാർ ഏറ്റുവാങ്ങി എന്ന് പറയുന്നത് നമുക്കെല്ലാം അഭിമാനിക്കാം. ഞാനൊന്നും പറയാണ്ട് പോകുന്നത് ശരിയല്ല. ഇ.വി. വത്സൻ നമ്മുടെ വടകരക്കാരുടെ എല്ലാം സ്വകാര്യമായ അഹങ്കാരമാണ്. വടകരക്കാരുടെ സംഗീതബോധത്തിന്റെ ഉത്ഗ്രഥനത്തിന്റെ പ്രതീകമാണ് ഇ.വി. വത്സൻ എന്ന് പറയുന്നത്. പാട്ടെഴുതുക എന്ന് പറയുന്നത് പാട്ടെഴുതി തുടങ്ങുന്ന കാലത്ത് മുതൽ എല്ലാ പാട്ടുകാരും പാട്ടെഴുത്തുകാരും ഉപയോഗിച്ച കുറേ വാക്കുകളുണ്ട്. ക്ലീശയായി വന്ന കാമുകൻ, കാമുകി, പുഴ, സൂര്യൻ, ചന്ദ്രൻ, നദി, ഗ്രാമം, മോഹം, മോഹഭംഗം എന്നൊക്കെ പറയാം. അപ്പൊ ചിരപരിചിതമായ നിരന്തരം ഉപയോഗിക്കപ്പെട്ട ഈ ഇമേജറികൾ, രൂപകങ്ങൾ, ബിംബങ്ങൾ ആവർത്തിച്ചു വരുമ്പോഴുണ്ടാകുന്ന വിരസതയെ അകറ്റി സ്ഥിരമായി ഈ പാട്ടിൽ ഉപയോഗിച്ച് വരുന്ന വാക്കുകളെ പുതിയ ഭാവന കൊണ്ട് എഴുതുകയും സ്വയം സംഗീതം നൽകുകയും ആ പാട്ടുകളെല്ലാം ജനകീയവൽക്കരിക്കുകയും ചെയ്തു എന്നതാണ് ഇ.വി. വത്സന്റെ ഏറ്റവും വലിയ ഒരു നേട്ടം.
ചടങ്ങിൽ എടയത്ത് ശ്രീധരൻ, ഇ.വി. വത്സൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ദേശശബ്ദം ഡയറക്ടേഴ്സും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും ചടങ്ങിൽ സന്നിഹിതരായി. News bureau, Media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.